പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കൊല്ലത്തെ ചക്ക ദാ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ചക്ക അധികം മൂത്തിട്ടൊന്നുമില്ല കേട്ടോ, എന്നാലും ഇത് നന്നാക്കിയിട്ട് നമുക്ക് പുഴുങ്ങാം. ചക്ക ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കിയിട്ടില്ല, കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളാണ്. കുക്കറിലിട്ട് വേവിക്കുകയാണ്, അതുകൊണ്ട് ചെറിയ കഷ്ണങ്ങളാക്കണമെന്നില്ല. കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. ചക്കയിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളമൊഴിച്ചു. പാകത്തിന് ഉപ്പിടാം. രണ്ട് വിസിലാട്ടോ. ചില ചക്ക പെട്ടെന്ന് വേവും, ചിലത് പെട്ടെന്ന് വേവില്ല. ഈ ചക്ക എന്തായാലും ഞാൻ രണ്ട് വിസിലിനാണ് എടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. കുക്കർ അടച്ച് വേവിക്കാം. ചക്കയിലേക്ക് അരവ് ചേർക്കാനായിട്ട് തേങ്ങ, പച്ചമുളക്, ചെറിയുള്ളി, കുറച്ചധികം വെള്ളുള്ളി, കറിവേപ്പിലൊക്കെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ അരയ്ക്കാം. ചക്ക കിടന്ന് വേവുന്നുണ്ട്. ഇതാ ചക്ക നല്ലോണം വെന്തിട്ടുണ്ട്. ഇതാ വെന്തിട്ടുണ്ട്, കണ്ടോ, വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഇളക്കാം. കണ്ടോ വെന്തത്, ചെറിയ കഷ്ണങ്ങളൊന്നുമല്ല, എന്നാലും വെന്തത് കൊണ്ടേ ഉടയ്ക്കുമ്പോൾ അങ്ങോട്ട് ഉടഞ്ഞോളും. ഇതിലേക്ക് അരപ്പ് ചേർക്കട്ടെ. ഇനി നല്ലോണം ഇളക്കാം. നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിക്കണേ. നല്ലോണം ഇളക്കാം. കണ്ടോ, ചക്കയൊക്കെ നല്ല വെന്തുടഞ്ഞ് അപ്പം നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാം. ഞാനിത് കുറച്ച് മീൻകറീൻ്റെ കൂട്ടത്തിലാണ് കഴിക്കുന്നത്. നെത്തല തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അപ്പം അതും കൂടെ കൂട്ടി കഴിക്കാം. ചക്ക നോക്കൂ, നല്ല കളറ്. ഒരു പ്ലേറ്റിലേക്ക് ചക്ക എടുത്തിട്ടുണ്ട്. ഈ ചക്കയിലേക്ക് ഇതാ നെത്തല തേങ്ങ അരച്ച് വെച്ച കറിയും ചക്കപ്പുഴുക്കും മീൻകറി. ആഹാ, ചക്കപ്പുഴുക്കും മീൻകറി എങ്ങനെയുണ്ട്? വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടാലോ? ഓക്കേ.